ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ഈ മുജാഹിദുകൾക്ക് മൗലിതും മാലയും മധുരും ഒക്കെ ഉണ്ടോ യഥാർത്ഥത്തിൽ അവർക്കുണ്ട് മൗലിതും മാലയും മധുരകളൊക്കെ ഉണ്ട് അതാര പേരിലാണ് എന്നതാണ് വിഷയം നബിസൊല്ലാഹുളഅഅ അലിബുസല്ല മതങ്ങളുടെ പേരിൽ മഹാന്മാരുടെ പേരിൽ ബദരീങ്ങളുടെ പേരിൽ ഒക്കെ അവർക്ക് വലിയ പ്രശ്നമാണ് അവർക്ക് പറ്റുന്ന ചില സംഗതികളുണ്ട് ആളുകളുണ്ട് ആ ആളുകളുടെ പേരിൽ അവര് നീണ്ട വരികൾ ആ വരികളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണാം ഞാൻ ഉദാഹരണമായി കുറച്ച് ആളുകളുടെ മാത്രം ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് അവര് അവരുടെ വലിയ നേതാവാണല്ലോ അബ്ദുൽ വഹാബ് ആ ഇബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് പാടി ആ മതിഴുകൾ അവര് പാടുകയാണ് എന്താണ് പറയുന്നത് അത് തുടങ്ങുന്നതന്നെ എങ്ങനെയാണ്

ഈ എത്തുകയില്ലെങ്കിലും അത് മതിയാവുകയില്ലെങ്കിലും എന്റെ ഒരു സലാം കിടക്കേണ്ട ഒരു സലാമെന്നാണ് എന്നിട്ട് വിവരത്തിൽ അവിനെ പറ്റി ഇവർ പറയാണ് നമ്മൾക്ക് ഒരു ഒരു വലിയ വലിയ മുസ്ലിം ഒരുപാട് ആളുകളെ നേതൃത്വം നേതൃത്വം കൊടുത്ത കൊടുത്ത ഭീകരവാദ തീവ്രവാദങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്ക് വ്യക്തിയെ പരിഷ്കർത്താവായിട്ട് അവതരിപ്പിക്കുകയാണ് ഇല്ലാത്ത വിശേഷണങ്ങൾ ആ വിശേഷണങ്ങൾ അവതരിപ്പിക്കുകയാണ് അങ്ങനെ ആ ഇബിൻ അബ്ദുൾ അവർ എത്രയോ വരികളുണ്ട് ഞാനിവിടെ കുറഞ്ഞ വരികൾ മാത്രം നിങ്ങളെ ശ്രദ്ധയിലേക്ക് എടുത്തു വച്ചതാണ് അങ്ങനെ എത്രയോ മൗല്യതകൾ ഇവരുടേത് കാണാൻ കഴിയും ഞാൻ വേറെ ഒന്ന് നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്താം ഇവരുടെ എം ഷെയ്ഖ് മുഹമ്മദ് മൗലവി അൽമനാറിൽ വന്നതാണ് ഇനി ബാക്കി പറയാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില്

ഇവ ഇയാളെ സംബന്ധിച്ചുള്ള വിശേഷണങ്ങൾ മഹത്തങ്ങൾ ഭൂമാരങ്ങൾ അതേമാരൊക്കെയാണ് ന പറയുന്നത് ഇവരുടെ ഷെയ്ഖ് ഇതാരമൗലി മൗലവിയുടെ മാലയാണ് മൗലിദാണ് എന്താണ് എന്താണെങ്കിൽ പറയുന്നത് നിങ്ങളെ പറ്റി ചിന്തിച്ച് വേദനിച്ച് മനുഷ്യന്മാരൊക്കെ വളരെ അതീവ ദുഃഖിതരായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരുടെ മനസ്സുകളിലൊക്കെ അത് വലിയ മുറിവേൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പാടിയിട്ട് മൗലവി എന്ന നിങ്ങളുടെ മൗലവിയെ സംബന്ധിച്ച് വർണ്ണിക്കുന്നതിന് ഒരു കുഴപ്പമില്ല എന്നിട്ട് എന്താണ് പിന്നീട് പറയുന്നത് നിങ്ങൾ നോക്ക് മൗലവിയെ പറ്റി പാടുകയാണ് മനുഷ്യകുലത്തിന്റെ മുഴുവനും പാരത്രിക ലോകത്തെ ഇവർക്ക് ഒരു കുഴപ്പമില്ല നമ്മള് മൗലിദിന്റെ കിതാബില് സലാം യാ അസലമുറ സ്വാതി ോഷികളായ ആളുകളെത്തിലൂടെ മോമിനിയങ്ങളെ രക്ഷപ്പെടുത്തുന്ന അവരുടെ സൂക്ഷിപ്പിനിതിയാണ് എന്ന് ഇത് പാടുവർ ഇല്ല പാടാൻ പറ്റുമാ പറ്റൂല ഇവർക്ക് ഇത് ശിർക്കാണ് ഇവർക്ക് പിതാത്താണ് ഇവർക്ക് പറ്റാത്തതാണ് എന്നാൽ ഇവരുടെ കാപറ്റ്യം കണ്ടോ നിങ്ങൾ ഇവരുടെ എം ശേഖ മുഹമ്മദ് മോലോയ്യെ പറ്റി പറയാണ് അജ്ഞതയിട താഴ്വരകളിലൂടെ അതാ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന ആളുകളെ എത്രയെത്ര ആളുകളെയാണ് ഹിതായത്തിലേക്ക് ഇദ്ദേഹം കൊണ്ടുവന്നത് അതുകൊണ്ട് തന്നെ പാരത്രിക ലോകത്ത് മനുഷ്യകുലത്തിന്റെ ദുഹുറുൽ വറയാണ് മുഹമ്മദ് മൗലവി ഒരു കുഴപ്പമില്ല അവർക്ക് പാടുന്നതിന് ഇവർക്കിത് എഴുതുന്നതിന് പ്രചരിപ്പിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്നിട്ട് തീർന്നോ എന്നിട്ട് പിന്നെയും പറയുന്നത് എന്താണ് ഇയാളെ സംബന്ധിച്ച് നിങ്ങൾ കാണാം ഇതല്ലാഹൂന്തമാമോ പണ്ഡിതന്മാരൊക്കെയും നക്ഷത്രങ്ങളാണ് മൗലവി നമ്മൾ ബദറു തമാമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശേഖലറിയോ ആ വരികൾ ഇവർക്ക് പാടാൻ പറ്റോ പറയാൻ പറ്റോ ചൊല്ലാൻ പറ്റോ ഓതാൻ പറ്റോ സഹസരി ഇരിക്കോ ഇല്ല സഹസരിടെ മൗലവിയെ പറ്റി എന്താണ് പറയുന്നത് മുഹമ്മദിൻ ബദറുൻ ബദറുൻ തമാമു മൗലവി ഇവർക്കൊരു കുഴപ്പമില്ല ചോദിക്കാൻ നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ ഇതൊക്കെ എന്തേ രചിച്ചു വിട്ടത് മൗലിക കിതാബിനെ പറ്റി പറയുമ്പോ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മൗലൈമാരെ എന്ന് ചോദിക്കണ്ടേ നിങ്ങള് തീർന്നില്ലല്ലോ ഇനിയും നിങ്ങൾക്ക് കാണാം ഇവരുടെ ഉമർ മൗലബിയെ സംബന്ധിച്ച് എന്തൊക്കെയാ പറയുന്നത് എല്ലാ തെറ്റുകുറ്റങ്ങളിലൊന്നും പരിശുദ്ധനായി അള്ളാഹു നല്ല ഒരു ആളാക്കി വളർത്തിയെടുത്തു അള്ളാഹു നിങ്ങൾ നോക്കൂ

ഇബ്രാഹിം നബി അലിസ്ലാം കീഴ്പെട്ടതുപോലെ അതുപോലെ കീഴ്പെട്ട ആളാണ് ഞങ്ങളുടെ ഉമർ മൂലബി ഇവർക്കൊരു വഴപ്പില്ല ഇവർക്ക് പാടാം പറയാം എഴുതാം ഒരു പ്രശ്നവും തോന്നുന്നില്ല പക്ഷേ ഇവരുടെ മൗലയിമാരായിരിക്കണം ഇവർക്കത് പാടാം എഴുതാം പ്രചരിപ്പിക്കാം ആളുകളെ കൊണ്ട് വായി വാങ്ങിപ്പിക്കാം ഒരു പ്രശ്നവുമില്ല പക്ഷേ ഇവരുടെ മൗലൈമാരായിരിക്കണം എന്ന് ഒരൊറ്റ വ്യത്യാസം മാത്രമാണ് ഇനി തീർന്നില്ല ഇനി നിങ്ങൾ നോക്കി ഇവരുടെ കെ എം മൗലവിയെ സംബന്ധിച്ച് ഇവരെന്താണ് പറഞ്ഞത് നേരത്തെ നമ്മൾ മൂലബിയെ സംബന്ധിച്ച് സംബന്ധിച്ച് ഇബ്രാഹിം നബി അലിസ്ലാത്തു പോലെയാണ് എന്നൊക്കെ പറഞ്ഞില്ലേ മറിയം പോലെയാണ് എന്നൊക്കെ മാത്രങ്ങൾ പറഞ്ഞില്ലേ ആ പറഞ്ഞ പോലെ ഇവിടെ ഇതാ നിങ്ങൾക്ക് കാണാം ഇവരുടെ കെ മൂലബിയെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ് എന്താ വിശദീകരിക്കുന്നത് സത്യസന്ധതയുടെ വിഷയത്തിൽ ഞങ്ങളെ മൗലവി ഏത് കേ മൗലവി ആളുകളുടെ നിന്ന് രാത്രിക്ക് രാത്രി മുസ്ലിം സമൂഹത്തെ ആ പട്ടാളത്തിന്റെ മുന്നിലേക്ക് എറിഞ്ഞു രാത്രി കൊടുങ്ങല്ലൂരിലേക്ക് അദ്ദേഹത്തെ പറ്റി പറയാണ് മുസ്ലിം വഞ്ചിച്ച ആള് പോലെയുള്ള ഗ്രന്ഥങ്ങൾ പലിശ വാങ്ങാൻ വേണ്ടി അതിന് തന്ത്രങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് ഇസ്ലാമിക നിയമങ്ങളെ കൊച്ചാക്കുകയും ഇസ്ലാമിലെ കാര്യങ്ങളെ അത് ഹലാലാണെന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടിയൊക്കെ വന്ന ഈ ഒരാളായ പറയാണ് സത്യസന്ധതയുടെ പറയുകയാണ് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലി പോലെയാണ് ധീരതയുടെ കാര്യത്തിൽ സഹനത്തിന്റെ കാര്യത്തിൽ പോലെയാണ് എന്നിട്ടാണല്ലോ ഇങ്ങനെ പദ്ധതി ഇദ്ദേഹം ജനങ്ങളുടെ നീതി നടപ്പിലാക്കിയ കാര്യത്തിൽ ചെയ്യുന്ന കാര്യത്തിൽ പോലെയാണ് മൗലവിയെ ഈ ഇവർ ശ്രമിച്ചിരുന്നു ള് ഇടപെട്ടിട്ടാണ് അതിൽ നിക്കെ ഇവരെ പിന്തിരിപ്പിച്ചിട്ടുള്ളത് ഞാൻ ആ ചരിത്രങ്ങളിലേക്ക് ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുകയല്ല ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നിങ്ങൾ നോക്കൂ ഇവരുടെ എം സി സി മൗലവിയെ സംബന്ധിച്ച് ഇവർ എഴുതിയിട്ടുണ്ട്

പറ്റിയാണ് പറ്റിയാണ് ഇതേ മാറുന്ന നമ്മുടെ നാട്ടില് നമ്മുടെ കാലത്ത് നമ്മുടെ രാജ്യത്ത് വലിയ അഭിമാനമായിരുന്നു അതുപോലെ തന്നെ ഇതിന്റെ ആളുകളും അതുപോലെ ദർശനം നടത്തുന്നവരൊക്കെ അവരുടെയൊക്കെ ഒരു അഭയ കേന്ദ്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മരിച്ചുപോയ മൂലവിനെ വിളിച്ചുകൊണ്ട് തന്നെ പറയാണ് കണ്ണീരുകൾ കൊണ്ട് ഞങ്ങളിതാ നിങ്ങളെ നിങ്ങളെ പറ്റി ആലോചിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒക്കെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കരിച്ചു കളഞ്ഞു ഞങ്ങൾ കണ്ണുനീരൊഴുക്കി നിങ്ങൾക്ക് വേണ്ടി കരയുകയാണ് ഓ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞിട്ട് എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ സംബന്ധിച്ച് ഇവരുടെ അതാ അൽമനാറില് അൽമനാറില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഇവരുടെ മൗലിത് ഈ മൗലിതും മാലകളൊന്നും ഇവർക്ക് പ്രശ്നമല്ല ഇനിയും ഇതിന്റെ ഒരുപാട് ഭാഗങ്ങൾ എന്റെ കയ്യിലുണ്ട് ഞാൻ അതിലേക്ക് കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ഇവരുടെ മൗലിതകളും ഇവരുടെ മതിളികളും ഇവരുടെ മാത്രമാണ് ലോക മുസ്ലിങ്ങൾ പറ്റിയാണ് പേരിലാണ് മഹാന്മാരുടെ പേരിലാണ് ഇവർക്ക് മൗലവിമാരാണ് പ്രധാനം ഇവർക്ക് പഴപ്പിച്ച മൗലൈമാരാണ് അബ്ദുൽ വഹാബ് മുതൽ എല്ലാവരുടെയും മദുഷകളുണ്ട് മൗലി തണ്ട് മാലകളുണ്ട് ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ അവിടുന്നാണ് ഏറ്റവും പ്രധാനം അള്ളാഹുവിന്റെ സുട്ടികളിൽ അവിടുന്ന് ഖൽഖാണ്